നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. CPIയുടെ കടയ്ക്കൽ മണ്ഡലം കമ്മിറ്റിയുമായി CPIയുടെ ഒരു വിഭാഗം വളരെ നാളുകളായി പാർട്ടി പ്രവർത്തനം അവസാനിപ്പിച്ച് നിൽക്കുകയായിരുന്നു. വിഭാഗീയത CPIയിൽ കൊടികുത്തി എന്ന് വേണം പറയാൻ. എന്നാൽ തുടയന്നൂരിൽ ഈ അടുത്തിടെ ഒരു വിഭാഗം വിമതർ എന്ന് വിശേഷിപ്പിച്ചിരുന്നവർ CPI വിട്ട് കോൺഗ്രസിലേക്ക്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് പോവുകയുണ്ടായി. അതിൽ പ്രധാനികളായ രണ്ടു പേരാണ് സാക്ഷി ടിവിയുടെ ഈ പ്രതികരണ വേദിയിൽ ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത്. ഒന്ന്, തുടയന്നൂർ ലോക്കൽ കമ്മിറ്റി ദീർഘകാലം പാർട്ടി സഖാവായിരുന്ന ശ്രീ ബേബി. മറ്റൊന്ന്, തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ട് ബോർഡ് മെമ്പറായിരുന്ന ശ്രീ കെ പ്രകാശ് എന്നിവരാണ്. നമസ്കാരം.
നമസ്കാരം.
വളരെ കാലം CPIയുടെ പ്രവർത്തകരായിരുന്നു നിങ്ങൾ രണ്ടുപേർ. അപ്പം നിങ്ങളോടൊപ്പം കുറച്ച് അധികം ആൾക്കാർ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ CPI വിടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. എന്താണ് CPI വിട്ട് കോൺഗ്രസിലേക്ക് ഇപ്പോൾ ചേക്കേറാനുണ്ടായ ഒരു സാഹചര്യം, അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പാർട്ടി നേതൃത്വത്തിലേക്ക് വരാനുണ്ടാകുന്ന പ്രവർത്തിക്കാൻ തീരുമാനിച്ചതിന്റെ പ്രധാന കാരണം എന്താണ്?
ഞാൻ 2007 മുതൽ മണ്ണൂരിൽ CPI ഇല്ലാതിരുന്ന കാലത്ത് CPIയുടെ ഒരു ബ്രാഞ്ച് കമ്മിറ്റി, ഞങ്ങളെ ഏതാനും പല പാർട്ടികളിലുള്ള ആളുകൾ ചേർന്ന് ഒരു ബ്രാഞ്ച് കമ്മിറ്റി രൂപീകരിക്കുകയും 2025 വരെ പല മേഖലകളിലും പ്രവർത്തിച്ച് മണ്ണൂർ വാർഡ് 2 ബ്രാഞ്ചായി രൂപീകരിക്കാനുള്ള സാഹചര്യങ്ങളെ JCNLൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈയിടെയായി തുടയന്നൂർ LCയിൽ നിന്നും മണ്ഡലം കമ്മിറ്റിയിൽ നിന്നും JCNLൻ്റെ നേതൃത്വത്തിൽ ബ്രാഞ്ച് കമ്മിറ്റി പോലും ആലോചിക്കാതെ തന്നെ കുറേ ആളുകൾ CPMലേക്ക് പോകാനുള്ള ആലോചന നടത്തി. അവർ പത്രസമ്മേളനമൊക്കെ നടത്തി പോയി. എന്നാൽ എനിക്ക് എന്റെ കൂടെ പ്രവർത്തിക്കുന്ന കുറേ കുടുംബങ്ങൾക്ക് CPMുമായി പോകുന്നതിനകത്ത് വിയോജിപ്പുണ്ടായത് കാരണം ഞങ്ങളതിൽ നിന്നും വിട്ടുനിന്ന് CPMൻ്റെയും ഇപ്പോഴത്തെ സർക്കാരിന്റെ പോക്കുമെല്ലാം കണക്ക് കൂട്ടി ഞങ്ങൾക്കതിനകത്ത് പ്രവർത്തിക്കാൻ, CPMൽ പ്രവർത്തിക്കാനായിട്ടുള്ള താല്പര്യമില്ല. അത് കാരണം ഞങ്ങൾ കോൺഗ്രസ്സിലേക്ക് പോകാനായിട്ട് ഞങ്ങൾ ഈ കുറച്ച് 10-50ഓളം ആളുകൾ ഈ CPIയിൽ നിന്നും രാജിവെച്ച് ഞങ്ങൾ കോൺഗ്രസ്സിൽ ചേരാനായി തീരുമാനിച്ചു.
ശ്രീ JC Anil രാഷ്ട്രീയപരമായി നിങ്ങളെ ബലിയാടാക്കി എന്നൊരു തോന്നലുണ്ട്?
തോന്നലുണ്ട്. കാരണം JC Anil CPIയിലെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഈ CPMൻ്റെ ആളുകൾ ചേർന്ന് CPM അനിലിനെ ബലിയാടാക്കി CPMൻ്റെ ജില്ലാ കമ്മിറ്റി ജനലിനെതിരെ പരാതി CPIയിൽ നേതൃത്വത്തിൽ കൊടുക്കുകയും അതിനെതിരെ CPIയുടെ കമ്മിറ്റിയിൽ പൊതുവേദിയിലും ഞാൻ അനിലിൻ്റെ ഈ പിന്നെ അഴിമതി ശരിയല്ല, അങ്ങനെ ഒരെണ്ണം ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞ് AC അനിലിന് വേണ്ടി വാദിച്ച ഒരു കക്ഷിയാണ് ഞാൻ. ആ സാഹചര്യത്തിൽ ഈ CPIയിൽ നിന്നും രാജിവെച്ച് CPMിലേക്ക് പോകാനുള്ള തീരുമാനം എടുത്തത് അതിനകത്ത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. അത് കാരണമാണ് ഈ GSNൽ ഞങ്ങളെ അങ്ങനെ ബലിയാടാക്കിയത്.
CPIയിൽ നിലവിൽ വിഭാഗീയതയുണ്ടായി. വിമതർ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ CPMിലേക്ക് പോകാൻ തീരുമാനം എടുത്തതായി അറിയുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ CPMിലേക്കുള്ള യാത്രയെ എതിർക്കുന്നത്?
ഞങ്ങൾ CPMിലേക്ക് പോകുന്ന യാത്രയിൽ എതിർക്കുന്നതിൻ്റെ മെയിൻ കാരണം അവരുടെ നിലപാടുകളോട് യോജിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. അത് കാരണം ആണ് അതിനോടുള്ള വിയോജിപ്പ്. അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളോടും അതിന് ഞങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത ഉണ്ട്. അതുകൊണ്ട് ആണ് ഞങ്ങൾ ഈ നിലപാടിന് വിരുദ്ധമായിട്ട് ഞങ്ങൾ കോൺഗ്രസിലോട്ട് പോകാനുള്ള തീരുമാനിച്ചത്.
ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ നിലപാട്, പുതിയൊരു രാഷ്ട്രീയ നിലപാട് നിങ്ങൾ സ്വീകരിച്ചു.
അതെ,
ആ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചതിന് ശ്രീ പ്രകാശ് എന്താണ് ഈ രാഷ്ട്രീയ നിലപാടിനെ കുറിച്ച് പറയാൻ കഴിയുന്നത്?
ഞങ്ങൾ പിന്നെ CPIയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നവരാണ്. ഇപ്പം CPIയിൽ റിബലും വിമതന്മാരൊക്കെ ഉണ്ടായിട്ട് പുറത്തായി അകത്താവുകയൊക്കെ ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. തന്നെയല്ല, CPMൻ്റെ ആജന്മ ശത്രു, ഞങ്ങളുടെ ആജന്മ ശത്രുവായ CPMലോട്ടാണ് ഞങ്ങളുടെ സഖാക്കൾ പോകുന്നത്. ഈ രണ്ട് പ്രസ്ഥാനവും നിലപാടില്ലാത്ത രാഷ്ട്രീയ പാർട്ടികളാണ്. അതുകൊണ്ട് ഞങ്ങൾ കോൺഗ്രസിൽ പോകാൻ ആഗ്രഹിക്കുന്നു, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം.
പ്രതികരിച്ചതിന് രണ്ടുപേർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണാം.
ശരിയാന്നോടെ.
തുടയന്നൂർ ലോക്കൽ കമ്മിറ്റിയുടെ കീഴിൽ ഈ മേഖലയിൽ CPIയിലുണ്ടായ ആഭ്യന്തര കലാപത്തെ തുടർന്ന് ധാരാളം സഖാക്കൾ നിരാശരാണ്. അങ്ങനെ നിരാശയിലുള്ള സഖാക്കൾ CPMിലേക്കുള്ള യാത്രയെ അനുകൂലിക്കാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ചേരണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഞങ്ങൾ പാർട്ടിയുടെ ജില്ലാതല നേതൃത്വവുമായി ബന്ധപ്പെടുകയും CPIയിൽ നിന്ന് വരുന്നവരെ സ്വീകരിക്കാനുള്ള പാർട്ടി അനുവാദം ലഭിച്ചതിനെ തുടർന്നാണ് ഈ പ്രദേശത്ത് നിന്ന് ഇപ്പോൾ കടന്നു വന്നിട്ടുള്ള ഈ 9 കുടുംബങ്ങളെയും അതുകൂടാതെ ധാരാളം സഖാക്കൾ ഈ അനിൽ ജെസിയുടെ പോക്ക് CPMിലേക്കാണെങ്കിൽ അതിലേക്ക് യോജിക്കാതെ വിയോജിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് ചേരുവാൻ താല്പര്യം അറിയിച്ചിട്ടുള്ളതുമാണ്. അങ്ങനെയാണ് ഇവിടെ വൈ ജോൺ അനുസ്മരണ സമ്മേളനത്തിൽ ഇവർ പങ്കെടുക്കുകയും ആ സമ്മേളനത്തിൽ വെച്ച് ഞങ്ങൾ ഇവരെ വളരെ ഹാർദവമായി കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയും ചെയ്തത്. തുടർന്ന് വരുന്ന സഖാക്കളെയും ഞങ്ങൾ ആ രൂപത്തിൽ പാർട്ടിയിലേക്ക് സ്വീകരിച്ച് അവരെയെല്ലാം കോൺഗ്രസിൻ്റെ മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ച് ഞങ്ങളോടൊപ്പം ചേർത്ത് നിർത്താനുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം.